ഒരസുഖത്തെ ചികിത്സിക്കുന്നതിന് മുമ്പേ അതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തുമ്പോഴാണ് ഡോക്ടർക്ക് അത് വളരെ എളുപ്പത്തിൽ ചികിത്സിക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ചികിത്സ തേടുന്ന രോഗിക്ക് ഞാൻ എന്തസുഖത്തിനാണ് ചികിത്സിക്കുന്നതെന്നും അത് വരാനുള്ള കാരണം എന്താണെന്ന് തിരിച്ചറിവ് കൂടി ചെയ്യുമ്പോൾ വളരെയധികം ഒരു സംതൃപ്തി ഉണ്ടാക്കുന്നു. വിവാഹത്തിന് ശേഷം ഒരു വർഷത്തോളം ഒരുമിച്ച് താമസിക്കുകയും കുഞ്ഞുങ്ങളാവാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടും കുട്ടികളാവാതിരിക്കുകയും എന്നിട്ട് ഡോക്ടറെ സമീപിച്ചിട്ട് എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്താൻ വേണ്ടി ഒട്ടനവധി ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ടും എന്താണ് യഥാർത്ഥ കാരണമെന്ന് കണ്ടുപിടിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നൊരവസ്ഥ, അതിനെയാണ് unexplained infertility അഥവാ കാരണം കണ്ടെത്താൻ കഴിയാത്ത വന്ധ്യത എന്ന് പറയുന്നത്. ഇത് സാധാരണ ഇൻഫെർട്ടിലിറ്റി കേസുകളിൽ ഒരു പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം ആളുകളിലും ഇങ്ങനെ കണ്ടുവരാറുണ്ട്. സാധാരണ unexplained infertility കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്തതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. സ്ത്രീകളിലാണെങ്കിൽ യു എസ് ജി പെൽവിസ്, അതായത് ഒരു സ്കാൻ ചെയ്തിട്ട് ഗർഭപാത്രത്തിനോ റീപ്രൊഡക്റ്റീവ് സ്ട്രക്ചേഴ്സിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയും. പിന്നെ അതുപോലെ ഫോളിക്കുലർ സ്റ്റഡി നടത്തിയിട്ട് ഓവുലേഷൻ കൃത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഫോളിക്കുലർ സ്റ്റഡി ചെയ്ത് നോക്കും. അതുപോലെ തന്നെ ഹോർമോണൽ സ്റ്റഡീസ് ഫീമെയിൽ ഇൻഫെർട്ടിലിറ്റി ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കാറുണ്ട്. പുരുഷന്മാരിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെമൻ അനാലിസിസും അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകളുമാണ് ചെയ്യുന്നത്. സ്ത്രീകളിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് advanced investigations like TORCH panel study, APLA profile മുതലായ അഡ്വാൻസ്ഡ് ഇൻവെസ്റ്റിഗേഷൻസും ചെയ്ത് നോക്കാറുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും എല്ലാ റിസൾട്ടും നോർമലാണെന്ന് പറയുമ്പോഴാണ് നമ്മളിതിനെ ഒരു unexplained infertility എന്ന അവസ്ഥയായിട്ട് അവസാനം അനുമാനിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഒരു ചികിത്സയും ചെയ്യാൻ പറ്റില്ല എന്നാണോ? അങ്ങനെയല്ല. ഇങ്ങനൊരു അവസ്ഥ വരുന്ന സമയത്ത് സാധാരണ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റുന്ന ചികിത്സകളെല്ലാം കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. സ്ത്രീകളിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവുലേഷൻ കൃത്യമാക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ, അതുപോലെ തന്നെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത്, റീപ്രൊഡക്റ്റീവ് ഓർഗൻസിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. പുരുഷന്മാർക്ക് അതുപോലെ തന്നെ സെമൻ അനാലിസിസിൻ്റെ പാരാമീറ്റേഴ്സ് എല്ലാം തന്നെ നോർമലാക്കി നിലനിർത്താൻ വേണ്ടിയിട്ടും അവരുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന തരത്തിലുള്ള മരുന്നുകളുമാണ് സാധാരണ പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ അതുപോലെ ഇൻഫെർട്ടിലിറ്റിയുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും സംശയങ്ങളോ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം. Thank you.